അച്ചുവിൻ്റെയും അർജുൻ്റെയും കൈകൾ കൂട്ടിയുരസുന്നതിനിടയിലാണ് അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഒരു കാര്യം തിരക്കിയത്. താൻ എങ്ങനെയാടോ ഞാൻ അർജുനാണെന്ന് തിരിച്ചറിഞ്ഞത്? ആശ്ചര്യമുണർത്തുന്ന കണ്ണുകളോടെ അവളെ നോക്കി അവനത് പറയവേ അശ്വതി അവനു നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അമ്മാളുവിലൂടെ. അമ്മാളു പറഞ്ഞു തന്ന വിവരങ്ങളിലെ അവളുടെ മാമന് അർജുനന്റെ സാദൃശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ഒരിക്കൽ അവൾ എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിരുന്നു. അവളുടെ മാമൻ ഇതുവരെയും ആരെയും കാണിക്കാതെ ഡയറിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു ഫോട്ടോ. മുടി പിന്നിട്ട് മുഖം വീർപ്പിച്ച് നിൽക്കുന്ന ഈ ചുരുളൻ മുടിക്കാരിയുടെ പഴയ രണ്ടാം ക്ലാസ്സിലെ ഒരു സ്കൂൾ ഫോട്ടോ ആണെന്ന് അത് തിരിച്ചറിഞ്ഞപ്പോൾ ഇയാളുടെ ഹൃദയത്തിനകത്ത് എവിടെയോ ഇപ്പോഴും ഈ കളിക്കൂട്ടുകാരി ഉണ്ടെന്നൊരു തോന്നൽ. ചെറിയൊരു നാണത്തോടെ അവളത് പറയവേ ചമ്മലോടെ നെറ്റിച്ചുളിച്ച് അർജുൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും സ്കൂൾ ബെൽ അടിച്ച ശബ്ദം കേട്ട ഞെട്ടലിൽ അശ്വതി വെപ്രാളപ്പെട്ടുകൊണ്ട് അവനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഓടുമ്പോൾ അവളെ ഓർത്തവൻ അറിയാതെയൊന്ന് പുഞ്ചിരിച്ചു പോവുകയായിരുന്നു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ് നന്ദിനി ഡോറ് തുറക്കാൻ ഒരുങ്ങിയത്. ഡോറ് തുറന്നു നോക്കിയതും പുറത്തു വന്നത് അർജുനാണെന്ന് കണ്ടതോടെ നന്ദിനി വേഗം മുഖം തിരിയാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവൻ അതിനു സമ്മതിക്കാതെ പെട്ടെന്ന് ചേച്ചിയുടെ കൈ പിടിച്ച് നിർത്തി. ആ നിൽക്ക് ചേച്ചി, പോകാൻ വരട്ടെ. രണ്ടു ദിവസമായിട്ട് എൻ്റെ ഈ ചേച്ചി എന്നോടൊന്നും ചോദിക്കുകയും പറയുകയും ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. അവൻ പരിഭവത്തോടെ അത് പറയുമ്പോൾ നന്ദിനി വീണ്ടും മുഖം തിരിച്ചു പിടിച്ചു. അറിയാമെങ്കിൽ പിന്നെ എന്തിനാടാ നീ വീണ്ടും എന്നോട് മിണ്ടാൻ വരുന്നത്? എനിക്കിപ്പോൾ നിന്നോട് സംസാരിച്ച് നിൽക്കാനൊന്നും സമയമില്ല. അടുക്കളയിലെ ഒരുപാട് പണിയുണ്ട് എനിക്ക്. നീ മുന്നിൽ നിന്ന് മാറിക്കേ. അവനിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് നന്ദിനി പോകാൻ തുടങ്ങിയപ്പോഴേക്കും അർജുൻ നന്ദിനിയെ മനഃപൂർവ്വം തടഞ്ഞു നിർത്തിക്കൊണ്ട് വീണ്ടും പുഞ്ചിരിച്ചു. അതെ, ഈ പിണക്കത്തിന്റെ കാരണം ഞാനങ്ങ് പരിഹരിച്ചു തന്നാ പോരെ? എങ്കിൽ പിന്നെ വീണ്ടും എൻ്റെ ചേച്ചി എന്നോട് മിണ്ടിത്തുടങ്ങുമെന്ന് വാക്ക് തന്നാൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഒരു കുസൃതിയോടെ അവനത് പറയുമ്പോൾ നന്ദിനി സംശയത്തോടെ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും വാതിലിനപ്പുറത്തു നിന്നും അശ്വതിയുടെ കൈപിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് വന്നു കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് അത് കണ്ട ആശ്ചര്യത്തിൽ നന്ദിനി അറിയാതെ വാ പൊളിച്ച് നിൽക്കുകയും ചെയ്തു. ദേ, ഈ നിൽക്കുന്ന ആളോട് ഞാനൊന്നും സംസാരിച്ചില്ല, നല്ല രീതിയിൽ പെരുമാറിയില്ല എന്നൊക്കെയാണല്ലോ ഇത്രയും ദിവസം പരാതി ഉണ്ടായിരുന്നത്. ഏതായാലും അതൊക്കെയൊന്ന് പരിഹരിച്ചേക്കാമെന്ന് ഞാൻ അങ്ങ് കരുതി. പിന്നെ ചേച്ചിക്കറിയാത്തൊരു സർപ്രൈസ് കൂടിയുണ്ട് ഈ വരവിൻ്റെ പിറകിൽ. സർപ്രൈസോ? അതെന്താടാ? നീ ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം പറ എൻ്റെ അർജുനെ. എനിക്കും ചേച്ചിക്കുമൊക്കെ പരിചയമുള്ള നമ്മുടെ അച്ചുവിനെ ചേച്ചി ഓർക്കുന്നുണ്ടോ?
പിന്നെ ഓർക്കാതെ അവളെ എങ്ങനെയാടാ എനിക്ക് മറക്കാൻ കഴിയുക? ആ, എന്നാ പിന്നെ ചേച്ചിയുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ആള് തന്നെയാ നമ്മളൊക്കെ അച്ചു എന്ന ഓമനപ്പേരിട്ട് വിളിച്ചിരുന്ന നമ്മുടെ അശ്വതി ടീച്ചർ. ഒരു പുഞ്ചിരിയോടെ അർജുൻ അത് പറയുമ്പോൾ നന്ദിനിയുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയുകയായിരുന്നു. സന്തോഷത്തോടെ നന്ദിനി വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് അശ്വതിയെ മൊത്തത്തിലൊന്ന് തൊട്ടുഴിഞ്ഞു. പിന്നെ സ്നേഹത്തോടെ അവളെ തൻ്റെ ചുമലിലേക്ക് അവർ ചേർത്തണയ്ക്കുമ്പോൾ അശ്വതിയുടെ മുഖം അർജുനെ നോക്കിയെന്ന് പുഞ്ചിരിക്കുകയായിരുന്നു. പിന്നീട് പതിയെ പതിയെ അശ്വതി അവരിൽ ഒരാളായി വീണ്ടും മാറിത്തുടങ്ങുകയായിരുന്നു. നന്ദിനിക്കൊപ്പം പാചകത്തിലും അവിടുത്തെ പണികളിലുമെല്ലാം സഹായിച്ചുകൊണ്ട് അശ്വതി അവർക്കൊപ്പം ചിലവിടുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളെല്ലാം വീണ്ടും തിരിച്ചു കിട്ടുകയാണല്ലോ എന്നോർത്തവൾ ഒരു നിമിഷം ആശ്വസിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴും പുറമേ എല്ലാവർക്കും ഒപ്പമിരുന്ന് അവൾ ചിരിക്കാൻ ശ്രമിക്കുമ്പോഴും അശ്വതിയുടെ മനസ്സ് മാത്രം എപ്പോഴും അസ്വസ്ഥമായിരുന്നു. ചില നേരങ്ങളിൽ അവൾ ആരോടും ഒന്നും പറയാതെ മറ്റേതോ ചിന്തകളിലേക്ക് തെന്നിമാറുന്നത് അർജുനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ടെറസിലെ ഓപ്പൺ സ്പേസിൽ ഒറ്റയ്ക്ക് മാറി നിന്ന് ചിന്തിക്കുന്നവളുടെ അടുത്തേക്ക് അവൻ ചെന്നു നോക്കിയത്. ബാൽക്കണിയുടെ കൈവരിയിൽ പിടിച്ചു നിൽക്കുന്ന അവളുടെ കൈക്ക് മുകളിൽ കൈവച്ച് അർജുൻ അവളെ ഒന്ന് നോക്കിയപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതാണ് പെട്ടെന്ന് അവൻ കണ്ടത്. അച്ചു. ആ വിളി കേട്ടയുടനെ അവൾ കണ്ണുകൾ തുടച്ച് അവനെ ഒന്ന് നോക്കി. താനെന്താ കരയുവാണോ? ഏയ് അല്ല. പിന്നെന്താ തൻ്റെ കണ്ണൊക്കെ ആകെ നിറഞ്ഞിരിക്കുന്നത്? തനിക്കെന്തേലും പ്രശ്നമുണ്ടോടോ? അവൻ അവളുടെ ചുമലിൽ പിടിച്ച് തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി അവനത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകുകയായിരുന്നു. അച്ചു, ഇങ്ങനെ കരഞ്ഞു നിൽക്കാതെ നീ കാര്യം പറയുന്നുണ്ടോ? എന്താ ഉണ്ടായത്? കരയാൻ മാത്രം എന്ത് പ്രശ്നമാടി നിനക്ക്? അവൻ്റെ ചോദ്യങ്ങൾ അവളെ വല്ലാതെ വീർപ്പുമുട്ടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സങ്കടം പിടിച്ചു നിർത്താനാവാതെ അവൻ്റെ നെഞ്ചിലേക്ക് അവൾ മുഖം ചേർത്ത് വെച്ച് കരയാൻ തുടങ്ങി. എനിക്ക് എനിക്ക് ആരുമില്ല അർജുനേട്ടാ. എന്നെ ഇനിയും തനിച്ചാക്കി അർജുനേട്ട എവിടേക്കും പോകരുത്. തൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ഒരു തേങ്ങലോടെ അവളത് പറയുമ്പോൾ ഒന്നും മനസ്സിലാവാതെ അർജുൻ അവളുടെ മുടിയിഴകളിൽ തലോടുകയായിരുന്നു. പെട്ടെന്നവൾ കണ്ണു തുടച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി മുഖം കുനിച്ചു നിൽക്കുമ്പോൾ അവളുടെ താടിയിൽ പിടിച്ചവൻ പതുക്കെ മുഖമുയർത്തിക്കൊണ്ട് വീണ്ടും ചോദിച്ചു, ഈ കണ്ണുകൾ ഇത്രയേറെ വേദനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ നിസ്സാര കാര്യമില്ലെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയണം. അച്ഛൻ അച്ഛനെ എനിക്ക് പേടി അർജുനേട്ടാ. നിങ്ങൾ ആ നാട്ടിൽ നിന്ന് പോയി നാലു വർഷം കഴിഞ്ഞപ്പോഴാണ് കടുത്ത പനി ബാധിച്ച് എൻ്റെ അമ്മ എന്നെ തനിച്ചാക്കി പോയത്. അമ്മയുടെ മരണം വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ഒരുപാട് പാടുപെട്ടു അന്ന്. ഒരമ്മയുടെ കരുതലും സ്നേഹമൊക്കെ അനുഭവിച്ചറിയേണ്ട സമയത്ത് ആരുമില്ലാതെ കഴിയേണ്ടി വന്ന നാളുകളൊക്കെ ഇന്നും എന്നെ ഭയപ്പെടുത്തുകയാണ് അർജുനേട്ടാ. അമ്മയുടെ വിയോഗത്തിൽ സമനില തെറ്റി മദ്യലഹരിയിൽ വീട്ടിലേക്ക് കയറി വരുന്ന എൻ്റെ അച്ഛനെ പോലും പിന്നീട് എനിക്ക് പേടി തോന്നിത്തുടങ്ങിയിരുന്നു. വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും അച്ഛൻ്റെ ഭാവങ്ങൾ മാറി മറിയുന്നതിൻ്റെ പിറകിൽ സ്വന്തം മകളോടുള്ള കാമാസക്തിയാണെന്നറിഞ്ഞപ്പോൾ ഞാനാകെ ഞാനാകെ തകർന്നു പോയി അർജുനേട്ടാ.
നെഞ്ചു പിടയുന്ന വേദനയോടെ അവൾ അത് പറഞ്ഞു തീർത്തപ്പോഴേക്കും മുഖം പൊത്തിപ്പിടിച്ചവൾ അവൻ്റെ മുന്നിൽ നിന്നും പൊട്ടിക്കരയാൻ തുടങ്ങിയിരുന്നു. ഒരു നെഞ്ചിടിപ്പോടെ എല്ലാം കേട്ടറിഞ്ഞ ആ നിമിഷത്തിൽ തന്നെ അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലെ ഭാരം പതിയെ ഇറക്കി വെച്ചതിൻ്റെ ആശ്വാസത്തിൽ അവളും അവനെ ചേർത്തണയ്ക്കുകയായിരുന്നു അന്നേരം. രണ്ടു ദിവസമായിട്ടും അശ്വതിയുടെ ഫോൺ കോളോ മെസ്സേജോ ഒന്നും വരാത്തതിനെ തുടർന്നാണ് അർജുൻ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ചത്. അശ്വതിയുടെ അച്ഛൻ അവിടേക്ക് വന്നെന്നും അവളെ ബലമായി അവിടെ നിന്നും പിടിച്ചുകൊണ്ടു പോയെന്നുകൂടി കേട്ടതോടെ അവൻ്റെ കൈഞ്ഞരമ്പുകളെല്ലാം പെട്ടെന്ന് മുറുകി വലിയാൻ തുടങ്ങുകയായിരുന്നു. താൻ ഒരിക്കലും കൈവിടില്ലെന്ന് തൻ്റെ പെണ്ണിന് വാക്കുകൊടുത്തതോർത്തപ്പോൾ അവൻ്റെ മനസ്സ് അവളിലേക്ക് ചെന്നെത്താൻ തിടുക്കം കാണിക്കുകയായിരുന്നു. ഒട്ടും താമസിക്കാതെ അവളുടെ വീടിനെ ലക്ഷ്യം വെച്ച് അവൻ വണ്ടി തിരിച്ചപ്പോൾ പലരോടും ചോദിച്ചറിഞ്ഞാണ് അവനൊടുവിൽ അശ്വതിയുടെ വീട്ടിലേക്ക് എത്തിയത്. ആളനക്കമൊന്നുമില്ലാതെ കിടക്കുന്ന ഒരു പഴയ വീടായിരുന്നു അത്. കോളിംഗ് ബെല്ലിൽ അടിച്ചു നോക്കിയെങ്കിലും ആരെയും പുറത്തു കാണാതായതിനെ തുടർന്ന് അവൻ്റെ ഉള്ളിലെ സംശയങ്ങൾ വീണ്ടും കുന്നുകൂടി തുടങ്ങിയിരുന്നു. അശ്വതിയില്ലാതെ തനിക്കൊരിക്കലും പോകാൻ കഴിയില്ലെന്ന് മനസ്സിൽ ആവർത്തിച്ചു പറയാൻ ശ്രമിക്കുമ്പോൾ ആ വീടിന് ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കണമെന്ന് അവൻ്റെ മനസ്സും പറഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് പാതി തുറന്നു കിടക്കുന്ന ജനലിലൂടെ അവനൊന്ന് പാളി നോക്കിയത്. അന്നേരം ക്ഷീണിച്ച് അവശയായി തളർന്നു കിടക്കുന്ന തൻ്റെ അച്ചുവിനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവൻ്റെ ചങ്കാകെ തകർന്നു പോവുകയായിരുന്നു. സന്തോഷവും സങ്കടവുമെല്ലാം കൂടി ഇടകലർന്ന ഒരവസ്ഥയിലായിരുന്നു അന്നേരം അവൻ. പിന്നെ ഒട്ടും സമയം പാഴാക്കാതെ അവൻ പിന്നാമ്പുറത്തെ വാതിൽ കുത്തി തുറന്ന് വേഗം അകത്തേക്ക് കയറി. തളർന്നു കിടക്കുന്ന അവളെയും കോരിയെടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. അതിനിടയിലാണ് പെട്ടെന്ന് അശ്വതിയുടെ അച്ഛൻ വന്ന് അവനെ തടഞ്ഞു നിർത്താൻ ഒരുങ്ങിയത്. തൻ്റെ മകളെ താങ്ങിയെടുത്ത് നിൽക്കുന്ന അവനെ കണ്ട ദേഷ്യത്തിൽ അയാൾ അവനെയൊന്ന് രൂക്ഷമായി നോക്കുമ്പോൾ വെറുപ്പോടെയും അറുപ്പോടെയുമാണ് അവൻ അയാളെ തിരിച്ചു നോക്കിയത്. ഈ വീട്ടിൽ നിന്ന് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ മകളെ കൊണ്ടുപോകാനുള്ള അധികാരം നിനക്കാരാടാ തന്നത്? പഴയ ബന്ധമൊക്കെ വീണ്ടും പുതുക്കാൻ വേണ്ടി വന്നതാണോ നീ? ആണെങ്കിൽ ആണെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? അവനൊരു പുച്ഛത്തോടെ അയാളെ നോക്കി നിൽക്കവേ പെട്ടെന്ന് സുധാകരൻ കണ്ണു തുറിച്ച് അവൻ്റെ നേർക്കടുത്തു. ചെയ്യല്ല, ഈ സുധാകരൻ എപ്പോഴും പ്രവർത്തിച്ചേ ശീലമുള്ളൂ. അയാൾ അതും പറഞ്ഞ് അവളുടെ മേലിൽ കൈവയ്ക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് അർജുൻ ആ കയ്യിൽ മുറുകെ പിടിച്ചു നിർത്തുകയായിരുന്നു. തൊട്ടു പോകരുത് ഇവളെ. അത് പറയാൻ നീ ആരാടാ? ഇവളെ എൻ്റെ മകളാ. മകള്? അങ്ങനെ പറയാൻ പോലും നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ജനിപ്പിച്ച സ്വന്തം മകളെ മറ്റൊരു കണ്ണിലൂടെ കാണുന്ന നിങ്ങളാണോ ഒരച്ഛനെന്ന അവകാശം പറയുന്നത്? ശരിക്കും നിങ്ങളെപ്പോലുള്ളവരൊക്കെയാ ഈ നാടിൻ്റെ ശാപം.
കണ്ണു തുറപ്പിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ മദ്യലഹരിയുടെ ചൂട് അയാളുടെ സിരകളിലും കണ്ണുകളിലും ഓടിത്തുടങ്ങുകയായിരുന്നു. സമനില തെറ്റിയവനെ പോലെ അയാൾ അവന്റെ നേരെ പെട്ടെന്ന് ആക്രോശിക്കുകയായിരുന്നു. ഉന്തലിലും തള്ളലിലും തുടങ്ങിവെച്ച കയ്യേറ്റത്തിൽ അയാൾക്കു നേരെ അവൻ കൈയുയർത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്റെ അച്ഛന് തുല്യമായൊരു വ്യക്തിയുടെ നേർക്കാണല്ലോ താൻ കൈവെക്കേണ്ടി വരുന്നതെന്ന പ്രയാസം അവന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും അയാളത് അർഹിക്കുന്നത് തന്നെയാണെന്ന് അവനും തോന്നിയിരുന്നു. കയ്യേറ്റത്തിനൊടുവിൽ തൂണിൽ പിടിച്ചുകെട്ടിയ ആളെ നിമിഷങ്ങൾക്കുള്ളിൽ നിയമത്തിന്റെ സഹായത്താൽ അവിടെ നിന്നും വിലങ്ങണിയിച്ച് കൊണ്ടുപോകുമ്പോഴും നേരിയ മയക്കത്തോടെ അശ്വതിയെല്ലാം വേദനയോടെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. മുഖം പൊത്തിപ്പിടിച്ചവൾ അവന്റെ നെഞ്ചിലേക്ക് അന്നേരം ഒന്നുകൂടി പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ തന്റെ പെണ്ണ് തന്റെ കൈവെള്ളയിൽ സുരക്ഷിതമാണെന്ന് അവനും അനുഭവിച്ചറിയുകയായിരുന്നു. ആദ്യ രാത്രിയുടെ ആനന്ദത്തിലും ആശ്വാസത്തിലും അവന്റെ നെഞ്ചിന്റെ ചൂട് പറ്റി മയങ്ങിക്കിടക്കുന്നവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ അവനോട് ഒരു ചോദ്യമായിരുന്നു, അർജുനേട്ടൻ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലല്ലോ എന്ന്. അത് കേട്ട ഉടനെ ഒരു പുഞ്ചിരിയോടെ അവൻ അവളെ തന്റെ നേർക്ക് തിരിച്ചു കിടത്തി ആ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് എങ്ങനെയാടി പെണ്ണെ പറ്റുക? കാരണം നീ എന്നും എന്റെ പാതിയല്ലേടി.